പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. J J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
വാർത്തകൾ വിശദമായി. wadakkanchery നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. വികസനം, മരാമത്ത്, ആരോഗ്യം, ക്ഷേമം, വിദ്യാഭ്യാസം എന്നീ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെല്ലാം എൽ ഡി എഫിന് ലഭിച്ചു. ഇതോടെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്ക് അന്തിമമായി. വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെയാണ് wadakkanchery നഗരസഭയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടന്നത്. വികസനം, മരാമത്ത്, ആരോഗ്യം, ക്ഷേമം, വിദ്യാഭ്യാസം എന്നീ അഞ്ച് കമ്മിറ്റികളിലും എൽ ഡി എഫ് ആധിപത്യം ഉറപ്പിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി എൽ ഡി എഫിലെ ഷീല മോഹനെ തെരഞ്ഞെടുത്തു. യു ഡി എഫിലെ ബുഷ്ര റഷീദിനെതിരെ നാല് വോട്ടുകൾ നേടിയാണ് ഷീല മോഹൻ വിജയിച്ചത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി കെ പി മദനൻ തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിലെ കെ ആർ കൃഷ്ണൻകുട്ടിയെയാണ് ഇദ്ദേഹം പരാജയപ്പെടുത്തിയത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സ്വപ്ന ശശിയും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ധന്യ നിതിനും തെരഞ്ഞെടുക്കപ്പെട്ടു. സന്ധ്യ കൊടക്കാടത്ത്, അംബിക ബാബു എന്നിവരായിരുന്നു ഇവർക്കെതിരെ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ യു ഡി എഫിലെ എസ് എ എ ആസാദിനെ പരാജയപ്പെടുത്തി പി ജി സനീഷ് വിജയിച്ചു. എൽ ഡി എഫ് ഭരണസമിതിക്ക് ആവേശം പകരുന്ന വിജയമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലും ഉണ്ടായത്.